ഇന്ന് പട്ടിക്കാട് ജാമ്യനൂരേക്ക് രമേശ് ചെന്നിത്തല എത്തുക, ലീഗിന്റെയും കൂടി താല്പര്യപ്രകാരമാണ് ചെന്നിത്തല എത്തുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലും കൂടി ഉണ്ടല്ലോ.
അമീതാണ്.
ജാമ്യ നൂരിന്റെ പ്രത്യേകമായി രമേശ് ചെന്നിത്തല കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു നമ്മളെ സമ്മേളനത്തിൽ. ഇപ്രാവശ്യം ഞങ്ങൾ പിന്നെ രമേശ് ചെന്നിത്തല വിളിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ വേറെ നിങ്ങളെ കാണുന്ന ഒരു പൊളിറ്റിക്സും ഇല്ല അതിൽ. അതിന് വേറൊരു പൊളിറ്റിക്സും ഇല്ലെന്നർത്ഥം.
എല്ലാത്തിലും രാഷ്ട്രീയം കാണണ്ട. Okay okay,
ഓരോരുത്തരും മാറി മാറി എല്ലാ നേതാക്കന്മാരും അവിടെ വരാത്തൊരു നേതാക്കന്മാർ ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ സനദ്ദാന സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഒരു നേതാക്കന്മാരുമില്ല. പലപ്പോഴും ഓരോരുത്തരും മാറി മാറി വിളിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ രമേശിനെ വിളിച്ചു. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവായിരുന്നു മുരളീധരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും വിളിക്കുന്നപ്പോൾ നിങ്ങൾ തന്നെ കാണണ്ടല്ലോ. അപ്പോൾ അതിൽ വേറെ ഒരു യാതൊരുവിധ നിങ്ങൾ കാണുന്നത് ദുഷ്ടലാക്കൂല.
NSSന്റെയും SNDPയുടെയും.
ചെന്നിത്തല എല്ലാവരും വിളിക്കുന്നുണ്ട്, NSSും SNDP ഒക്കെ വിളിക്കുന്നുണ്ട്.
നല്ല കാര്യമല്ലേ അത്? അതാണ് ഈ പിന്നെ അത് നല്ല കാര്യമല്ലേ അതൊക്കെ
സന്തോഷമുള്ള കാര്യമല്ലേ ഞങ്ങളെ. അല്ല, അതെ മൊത്തത്തില് അതായത് അതാ പറഞ്ഞത്, മൊത്തത്തില് ഞങ്ങളെ എല്ലാവർക്കും വേണ്ടി ഒരു കാലമാണ് വരാൻ പോണേ.
വേണമെന്നില്ലാണ്. അതാണത്.